ചക്കരക്കൽ ബാവോട് ബോംബ് സ്ഫോടനം. രണ്ട് ഐസ്ക്രീം ബോംബുകളാണ് റോഡിൽ വെച്ച് പൊട്ടിയത്. സ്ഥലത്ത് CPM BJP സംഘർഷാവസ്ഥയെ തുടർന്ന് പോലീസ് പട്രോളിംഗ് ഉണ്ടായിരുന്നു. ബോംബേറിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഈ ബോംബേറിന് പിന്നിൽ ആരാണെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, ചക്കരക്കൽ ബാവോട് ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് ഈ സ്ഫോടനം ഉണ്ടായത്. 2 ഐസ്ക്രീം ബോംബുകളാണ് ഇവിടെ പൊട്ടിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തത കൈവരണമെങ്കിൽ ശാസ്ത്രീയമായ അന്വേഷണം നടത്തണം എന്നാണ് ചക്കരക്കൽ പോലീസ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സ്ഫോടനം അവിടെ ഉണ്ടായി എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. 2 ഐസ്ക്രീം ബോംബിൻ്റെ അവശിഷ്ടങ്ങളാണ് അവിടെ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണം എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് ഇന്നലെ ഉച്ച മുതൽ CPM BJP സംഘർഷം നടന്നിരുന്നു. അത് ഒരു ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് കൊടിതോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഈ ബാവോട് പാലേരി പൊട്ടൻകാവ് ക്ഷേത്രത്തിലാണ് ഉത്സവം നടക്കുന്നത്. അവിടെ കൊടിതോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഒരു രാഷ്ട്രീയ സംഘർഷാവസ്ഥ അവിടെ ഉണ്ടായിരുന്നത്. ഒരു വലിയ സംഘർഷത്തിന്റെ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പോലീസ് അവിടെ എത്തി ഈ കൊടിതോരണങ്ങളൊക്കെ തന്നെ അഴിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടിതോരണങ്ങൾ അവിടെ നിന്ന് മാറ്റാൻ പോലീസ് നിർദ്ദേശിച്ചു. അങ്ങനെ അത് നീക്കം ചെയ്യുകയും ചെയ്തു. പിന്നീടും സംഘർഷം നടന്നു. അതിൽ 3 BJP പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുൽ രാജ്, പ്രവാഹ്, പ്രജൂൺ എന്നിവർ കണ്ണൂർ ശ്രീചന്ദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ട് രാഷ്ട്രീയ പാർട്ടികളും CPM-ഉം BJP-യും പരസ്പരം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തങ്ങളെ ആക്രമിക്കുകയാണ് ചെയ്തതെന്ന് BJP പ്രവർത്തകരും തങ്ങളെയാണ് BJP പ്രവർത്തകർ അകാരണമായി ആക്രമിച്ചത് എന്ന് CPM പ്രവർത്തകരും ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അവിടെ ഇന്നലെ ഈ സംഘർഷാവസ്ഥയുടെ സാഹചര്യത്തിൽ പോലീസ് അവിടെ പട്രോളിങ്ങും ഏർപ്പെടുത്തിയിരുന്നു. ഈ സ്ഫോടനം നടന്നതിൻ്റെ ഏതാനും സമീപത്ത് തന്നെ പോലീസും അവിടെ ഉണ്ടായിരുന്നു. ഈ സ്ഫോടന ശബ്ദം കേട്ടാണ് ഈ പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘം ഉടൻ തന്നെ അവിടെ എത്തി പരിശോധന നടത്തിയത്. ആരാണ് ഈ ബോംബ് എറിഞ്ഞത് എന്നതിനെ സംബന്ധിച്ച് ഒരു സൂചന ലഭിച്ചിട്ടില്ല. പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തി വരികയാണ്. സ്ഥലത്ത് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷാവസ്ഥ ഇപ്പോൾ ഇല്ല എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ സ്ഫോടനത്തിന് പിന്നിൽ ആര് എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കൃഷ്ണേന്ദു.